ചിരിക്കരുതേ.
എന്നിട്ട് സിഗരറ്റ് റൂമിന്റെ അവിടെ പോയി ഞാൻ പറഞ്ഞു, jinto 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, പറഞ്ഞു 80 ദിവസം ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെയായിട്ട് നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ. ഇങ്ങോട്ടടി വന്ന jinto ഉറപ്പിച്ചോ, jinto കപ്പടിക്കില്ല. ഞാനാ പറയുന്നത്. ഇവിടെ വന്ന 25 ആളിൽ 24 ആൾ നിങ്ങൾ ഒഴിവാക്ക്.
ഒന്ന് നിർത്ത്, എന്നെ വിശ്വസിക്കണം.
നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു മറ്റേ പുലിയാന്ന് വിചാരിച്ച് നിൽക്കാവും, അത് വേണ്ട.
നീയാണല്ലോ കോടതി ഓടാമയിരെ.
പൊട്ടിച്ച് നാറ്റിച്ച് കപ്പിൻ്റെ 7 അയൽവക്കത്ത് വരാത്ത രീതിയിൽ ആക്കും.
നീ
അടിച്ച ജിന്റോനെ ഏത് വഴിക്കും ഞാൻ എന്ത് ചെയ്യും, കപ്പിലെത്തിയില്ല, അത് ഞാൻ ഉറപ്പ് തരും.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
ഫിനാലെ ഡേ ആര് ജയിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. But for me personally Abhishek or Arjun.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ.
ഗെയിം ആസ്പെക്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ jinto ഓർ ജാസ്മിൻ. അതിൽ തന്നെ എന്നോടൊരു പേഴ്സണൽ ചോയ്സ് ചോദിച്ചു കഴിഞ്ഞാൽ I definitely say Jasmine.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം, എനിക്കെന്തോ അസുഖമുണ്ട്. കാരണം നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് പേടിയാവുന്നില്ല.
ശ്രീലക്ഷ്മി മാം, അതെ അതെ, അവിടെ CCTV camera ഉണ്ടോ ഫ്ലോറിൽ? ഉണ്ടോ? ഇല്ലെങ്കിൽ കപ്പ് മോഷ്ടിക്കാനാണ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഏത് വഴിക്കും ഞാൻ എന്ത് ചെയ്യും, കപ്പിലെത്തിയില്ല.
കരയരുത് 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 പ്ലീസ്.
എനിക്ക് പേഴ്സണലി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു. അതിലെനിക്ക് ഭയങ്കര ഒരു സാഡ് ഉണ്ട്.
ഒന്നുമില്ല.
ഇല്ല ഉറപ്പായിരുന്നു എനിക്കത്.
ഇല്ല, കരയരുത്. കരയരുത്.
പേഴ്സണൽ ഫേവറേറ്റ് ജുനൈസ് ആണ്.
നീ ആ വീഡിയോ ഇട്ടോണ്ട് 50 തൊട്ട് അധികം കിട്ടിയത്. നീ എന്നോട് ചെയ്ത ഏറ്റവും വലിയ സ്നേഹം എന്നെ സപ്പോർട്ട് ചെയ്യാതിരുന്ന.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.